മനുഷ്യൻ ഒരു സാമൂഹികജീവിയാണ്. സമൂഹത്തിൽ ജീവിക്കുന്നതിനായി ഒരാളിന്റെ പെരുമാറ്റം സമൂഹത്തിന്റെ പ്രതീക്ഷകൾക്കും ചട്ടക്കൂടുകൾക്കും യോജിച്ചിരിക്കണം. ഈ സാഹചര്യത്തിലാണ് നമുക്ക് സാധാരണവും അസാധാരണവുമായ പെരുമാറ്റം തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. സാധാരണ പെരുമാറ്റം, നോർമൽ ബിഹേവിയർ എന്നത് ഒരാൾക്ക് സമൂഹത്തിൽ സ്വാഭാവികമായി യോജിച്ചുകൊണ്ടുള്ള പൊതുജനങ്ങളുടെ പ്രതീക്ഷകൾക്ക് അനുസൃതമായ രീതിയിൽ നടക്കുന്ന പെരുമാറ്റമാണ്. ഇത് വ്യക്തിയുടെ മാനസിക ആരോഗ്യം, സാമൂഹിക സ്വീകാര്യത, ശരിയായ ചിന്താഗതികൾ തുടങ്ങിയവയെ ഉൾക്കൊള്ളുന്നു. അസാധാരണ പെരുമാറ്റം, Abnormal Behaviour എന്നത് സാമൂഹിക മാനദണ്ഡങ്ങൾക്കും മാനസിക ആരോഗ്യമുള്ളതിന്റെ സൂചനകൾക്കും വിരുദ്ധമായി കാണപ്പെടുന്ന പെരുമാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ തരത്തിലുള്ള പെരുമാറ്റം വ്യക്തിക്ക് തന്നെ വിഷമം സൃഷ്ടിക്കാനോ മറ്റുള്ളവരെ ബാധിക്കാനോ സാധ്യതയുള്ളതാണ്.
നിങ്ങൾ ഒരിക്കലും നിർത്തി ചിന്തിച്ചിട്ടുണ്ടോ, എന്റെ പെരുമാറ്റം സാധാരണമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ? നിങ്ങൾ ഒറ്റക്കല്ല. സാധാരണവും അസാധാരണവും തമ്മിലുള്ള രേഖ നിങ്ങൾ കരുതുന്നതിലും കൂടുതൽ മങ്ങിയതാണ്. അതിനാൽ നമുക്ക് അതിനെ പിളർത്തി നോക്കാം. സാധാരണ പെരുമാറ്റം അത് എന്താണ്? അത് അടിസ്ഥാനപരമായി ഒരു ഗ്രൂപ്പിലോ സംസ്കാരത്തിലോ ഉള്ള മിക്കവാറും ആളുകൾ നിങ്ങളോട് പ്രതീക്ഷിക്കുന്നതാണ്. അമേരിക്കയിൽ നിങ്ങൾ ആരെയെങ്കിലും കൈകുലുക്കി അഭിവാദ്യം ചെയ്താൽ ആരും അതിൽ ശ്രദ്ധിക്കില്ല. പക്ഷേ നമസ്കാരം സാധാരണമായ ജപ്പാനിൽ അത് ശ്രമിച്ചാൽ നിങ്ങൾക്ക് ചില ആശയക്കുഴപ്പമുള്ള കാഴ്ചകൾ ലഭിക്കാം. സാധാരണമായത് നിങ്ങൾ എവിടെയാണെന്ന്, നിങ്ങൾക്കൊപ്പമുള്ളവർ ആരാണെന്ന്, അവിടെ സാധാരണമായി കണക്കാക്കുന്നതെന്താണെന്ന് എല്ലാം ആശ്രയിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇത് രസകരമാകുന്നിടത്താണ്. അസാധാരണമായ പെരുമാറ്റം എല്ലായ്പ്പോഴും വിചിത്രമോ തെറ്റായതോ അല്ല. ചിലപ്പോൾ അത് പെരുമാറ്റം സാധാരണ രീതിക്കെതിരെ പോകുന്നു എന്നർത്ഥം മാത്രമേയുള്ളൂ. നിങ്ങൾക്ക് പിസയിൽ അനാനസ് ഇഷ്ടമാണെന്ന് പറയാം. ഇറ്റലിയിൽ അത് ഒരു പാചക കുറ്റകൃത്യം ആയിരിക്കാം, പക്ഷേ ഘാനയിൽ വളരെ സാധാരണമാണ്. അതുകൊണ്ട് ഒരു കൂട്ടത്തിന് അസാധാരണമായത് മറ്റൊരു കൂട്ടത്തിന് പൂർണ്ണമായും ശരിയായിരിക്കാം, അത് ശരിയാണ്. പക്ഷേ ഇതിനെ കാണാനുള്ള ഒരു ശാസ്ത്രീയമായ രീതിയുമുണ്ട്. അസാധാരണമായ പെരുമാറ്റം കണ്ടെത്താൻ സൈക്കോളജിസ്റ്റുകൾ നാല് പികൾ എന്നൊരു പദം ഉപയോഗിക്കുന്നു. വിഷമം, പ്രവർത്തനക്ഷമതയില്ലായ്മ, വ്യതിചലനം, അപകടം. അതായത് നിങ്ങളുടെ പെരുമാറ്റം വളരെ വിഷമം ഉണ്ടാക്കുകയോ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ വളരെ ബാധിക്കുകയോ സാധാരണ നിയമങ്ങൾക്ക് എതിരായിരിക്കുകയോ നിങ്ങളെയോ മറ്റുള്ളവരെയോ അപകടത്തിലാക്കുകയോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ പ്രൊഫഷണലുകൾ പറയാം, ഹേയ്, ഇതിന് കുറച്ച് ശ്രദ്ധ ആവശ്യമുണ്ടാകാം. എങ്കിലും യാഥാർത്ഥ്യത്തിൽ നമുക്ക് നിൽക്കാം. ഒരുപക്ഷേ എന്തെങ്കിലും അസാധാരണമായി കണക്കാക്കപ്പെടുന്നത് അതിന്റെ അർത്ഥം അത് മോശമാണോ, തകരാറിലാണോ, അല്ലെങ്കിൽ വിധി എഴുതപ്പെടേണ്ടതാണോ എന്നല്ല. ചിലപ്പോൾ അത് ആരെങ്കിലും കുറച്ച് അധിക പിന്തുണയോ അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടോ ആവശ്യമാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു അടയാളം മാത്രമാണ്. മാനസികാരോഗ്യം ശാരീരികാരോഗ്യത്തിന് തുല്യമായി പ്രധാനമാണ്. സഹായം തേടുന്നത് എപ്പോഴും ഒരു ബുദ്ധിമുട്ടുള്ള നീക്കമാണ്. അതുകൊണ്ട് നിങ്ങൾക്കുള്ള എന്റെ വെല്ലുവിളി ഇതാ.
അടുത്ത തവണ നിങ്ങൾക്ക് വിചിത്രമോ അപ്രസക്തമോ ആയ പെരുമാറ്റം കാണുമ്പോൾ നിഗമനത്തിലേക്ക് ചാടരുത്. നിങ്ങളോട് ചോദിക്കുക, ഇത് യഥാർത്ഥത്തിൽ അസാധാരണമാണോ അല്ലെങ്കിൽ എനിക്ക് പുതുമയാണോ? ലോകം വ്യത്യസ്ത സംസ്കാരങ്ങൾ, വ്യക്തിത്വങ്ങൾ, അനുഭവങ്ങൾ എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. അതാണ് കാര്യങ്ങളെ രസകരമാക്കുന്നത്. കൗതുകം നിലനിർത്തുക, മനസ്സ് തുറക്കുക, അതിനുമുപരി ദയോടെ നിലനിർത്തുക.
ഒരാൾ അല്പം വ്യത്യസ്തമായി പെരുമാറുന്നത് കണ്ടിട്ടുണ്ടോ? എന്താണ് പ്രശ്നം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇത് വെറും വ്യത്യസ്തമാകുന്നതിലധികമാണ്. എന്തോ സംഭവിക്കുന്നു. സൈക്കോളജിയിൽ അവയെ അസാധാരണ പെരുമാറ്റങ്ങൾ എന്ന് വിളിക്കുന്നു. അവ വെറും വിചിത്രതകളെക്കുറിച്ചല്ല. ഈ പെരുമാറ്റങ്ങൾ ഒരാളുടെ മുഴുവൻ ജീവിതത്തെയും ബാധിക്കുന്നു. അതുകൊണ്ട് ഇന്ന് നാം നാല് പ്രധാന തരം അസാധാരണ പെരുമാറ്റങ്ങളെ യഥാർത്ഥ ജീവിത ഉദാഹരണങ്ങളോടും എല്ലാം കൂടി വിശദീകരിക്കാം. സൈക്കോളജിക്കൽ ആയി തയ്യാറെടുക്കൂ. ശരി, നമുക്ക് മലാഡാപ്റ്റീവ് പെരുമാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കാം. വലിയ വാക്കാണ്, ഞാൻ അറിയുന്നു, പക്ഷേ എന്നോടൊപ്പം തുടരൂ. ഇവയെല്ലാം കാര്യങ്ങൾ ശരിയാക്കാൻ ശ്രമിക്കുന്ന സുഹൃത്തുക്കളെപ്പോലുള്ള പെരുമാറ്റങ്ങളാണ്, പക്ഷേ അവയെ കൂടുതൽ മോശമാക്കുന്നു. ആദ്യത്തിൽ അവ ഒരു താൽക്കാലിക പരിഹാരമായി സഹായകരമായിരിക്കും, പക്ഷേ ദീർഘകാലത്ത് അവ കൂടുതൽ വലിയ ഒരു കുഴി കുഴിക്കും. ഉദാഹരണത്തിന്, ഒരു കഠിനമായ ബ്രേക്കപ്പിലൂടെ കടന്നുപോകുന്ന ഒരാളെക്കുറിച്ച് ചിന്തിക്കുക. വേദനയെ നേരിടാൻ അവർ തങ്ങളെ തന്നെ മുറിക്കുകയോ എല്ലാ രാത്രിയും മദ്യപിക്കുകയോ ചെയ്യുന്നു, വികാരങ്ങളെ മയപ്പെടുത്താൻ. ഇവ മലാഡാപ്റ്റീവ് പെരുമാറ്റങ്ങളാണ്. അവ താൽക്കാലിക ആശ്വാസം നൽകാം, പക്ഷേ പ്രശ്നം യഥാർത്ഥത്തിൽ പരിഹരിക്കില്ല. സ്വയം ഹാനി ശാരീരിക മുറിവുകളിലേക്കും കൂടുതൽ ആഴത്തിലുള്ള മാനസിക വേദനയിലേക്കും നയിക്കാം. മയക്കുമരുന്ന് ദുരുപയോഗം, അത് മറ്റൊരു മുഴുവൻ റോളർ കോസ്റ്റർ യാത്രയാണ്. മലാഡാപ്റ്റീവ് പെരുമാറ്റങ്ങൾ ഒരു പൊട്ടിയ കാലിൽ ബാൻഡേഡ് വെക്കുന്നത് പോലെയാണ്. അവ പ്രശ്നത്തിന്റെ മൂലകാരണത്തെ അഭിമുഖീകരിക്കുന്നില്ല, മറിച്ച് സമയത്തിനൊപ്പം കാര്യങ്ങൾ കൂടുതൽ മോശമാക്കുന്നു. അടുത്തത് വിഷമകരമായ പെരുമാറ്റങ്ങൾ. ഇത് ചിന്തിക്കുക, നിങ്ങൾ നിങ്ങളുടെ മികച്ച ജീവിതം ജീവിക്കാൻ ശ്രമിച്ച് ശാന്തമായി ഇരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി നിങ്ങളുടെ മസ്തിഷ്കം നിങ്ങളെ ഒരു ഉല്ലാസകരമായ ആശങ്കയുടെ തിരമാലയുമായി അടിക്കുന്നു. നിങ്ങളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കുന്നു, നിങ്ങൾക്ക് ശ്വാസം എടുക്കാൻ കഴിയുന്നില്ല, നിങ്ങൾ ബോധം നഷ്ടപ്പെടുമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അത് അത്രയും ആഴത്തിലുള്ള അത്രയും ഭാരമുള്ള ഒരു ദുഃഖമാണ്, നിങ്ങൾ നിരാശയിൽ മുങ്ങിപ്പോകുന്നതുപോലെ തോന്നുന്നു. വിഷമകരമായ പെരുമാറ്റങ്ങൾ അത്യന്തം ശക്തമായ അമിതമായ വികാരങ്ങളെക്കുറിച്ചാണ്. അവ ഒരിക്കലും അവസാനിക്കില്ല. ഇത് ക്ഷീണിപ്പിക്കുന്നതും ദുർബലമാക്കുന്നതും എന്തോ ശരിയല്ലെന്ന് വ്യക്തമാക്കുന്ന ഒരു ലക്ഷണവുമാണ്. ശരി, നമുക്ക് വ്യതിചലിതമായ പെരുമാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഇത് കുറച്ച് കുഴപ്പമുള്ളതാണ്, കാരണം ഇത് ഒരു പ്രത്യേക സമൂഹത്തിൽ സാധാരണയായി കണക്കാക്കുന്നതിനെക്കുറിച്ചാണ്. സാധാരണ എന്നത് സബ്ജക്റ്റീവ് അല്ലേ? ഒരു സംസ്കാരത്തിൽ വിചിത്രമെന്ന് തോന്നുന്ന കാര്യം മറ്റൊന്നിൽ അംഗീകരിക്കപ്പെടാം. വ്യതിചലിതമായ പെരുമാറ്റങ്ങൾ സാമൂഹികമായി അംഗീകരിക്കപ്പെടുന്നതിന്റെ വിരുദ്ധമായി പോകുന്നു.
അതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ ഒരു ഫാൻസി ഡിന്നർ പാർട്ടിയിൽ ഇരിക്കുമ്പോൾ ആരെങ്കിലും മുഴുവൻ ശബ്ദത്തിൽ പാടാൻ തുടങ്ങുന്നു. അനുയോജ്യമല്ലല്ലോ, അല്ലേ? അതാണ് വ്യതിചലനം. അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും സ്വയം സംസാരിക്കുന്നതിനെ കാണുന്നു. അസാധാരണമാണ് തീർച്ചയായും, പക്ഷേ അത് അനിവാര്യമായും അസാധാരണമാണ്. വ്യതിചലനം സ്കിസോഫ്രീനിയ പോലുള്ള മാനസികാരോഗ്യ അവസ്ഥയുടെ ലക്ഷണമാകാം. അവിടെ ആരെങ്കിലും ഭ്രമങ്ങൾ അനുഭവിക്കാം, പക്ഷേ അത് ആരുടെയെങ്കിലും സ്വയം പ്രകടിപ്പിക്കുന്നതിന്റെ പ്രത്യേക രീതിയുമാകാം. സന്ദർഭമാണ് എല്ലാം. ഒരു സാഹചര്യത്തിൽ വ്യതിചലിതമായത് മറ്റൊന്നിൽ സാധാരണമായിരിക്കാം. അവസാനത്തേക്ക് നമുക്ക് ദോഷകരമായ പെരുമാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഇവയാണ് നിങ്ങളുടെ ദിവസേന ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന പെരുമാറ്റങ്ങൾ. നമുക്ക് ജോലി നിലനിർത്താൻ, ബന്ധങ്ങൾ പരിപാലിക്കാൻ, അല്ലെങ്കിൽ സ്വയം പരിചരിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് ചിന്തിക്കുക. നിങ്ങൾ സുഹൃത്തുക്കളെ ഡിന്നറിന് കാണാൻ പോകേണ്ടതാണ്, പക്ഷേ ജൈവാണുക്കളെ ഭയന്നുകൊണ്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെടാൻ കഴിയുന്നില്ല. നിങ്ങൾ കൈകൾ വീണ്ടും വീണ്ടും കഴുകുന്നു, പക്ഷേ ഭയം ഒരിക്കലും മാറുന്നില്ല. അതാണ് ഒ സി ഡി. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഉച്ചയോടെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത വിധം വിഷാദം മൂലം മുടങ്ങിപ്പോയിരിക്കുന്നു. അവർ ജോലി നഷ്ടപ്പെടുന്നു, സുഹൃത്തുക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നും അകന്നു നിൽക്കുന്നു. അവരുടെ മുഴുവൻ ജീവിതവും തകർന്നു പോകാൻ തുടങ്ങുന്നു. ദുരിതകരമായ പെരുമാറ്റങ്ങൾ ലോകത്ത് പ്രവർത്തിക്കാൻ നിങ്ങളുടെ കഴിവിനെ തടസ്സപ്പെടുത്തുകയും നിങ്ങളുടെ ക്ഷേമത്തിൽ നാശകരമായ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഡെൽറ്റ പെരുമാറ്റങ്ങളുടെ നാല് പ്രധാന തരം നിങ്ങൾക്ക് ലഭിച്ചു. ഓർമ്മിക്കുക, മാനസികാരോഗ്യം ശാരീരികാരോഗ്യത്തിന് തുല്യമായി പ്രധാനമാണ്. എല്ലാവർക്കും അവരുടെ പ്രത്യേകതകളുണ്ട്, പക്ഷേ ആ പ്രത്യേകതകൾ നമ്മുടെ ജീവിതത്തെ ബാധിക്കാൻ തുടങ്ങുമ്പോൾ സഹായം തേടേണ്ട സമയമാണ്. അസാധാരണമായ പെരുമാറ്റങ്ങൾ വെറും വിചിത്രമല്ല, അവ ആഴത്തിലുള്ള പോരാട്ടങ്ങളുടെ അടയാളങ്ങളാണ്. പ്രൊഫഷണൽ സഹായം മാറ്റം വരുത്താൻ കഴിയും. ഞങ്ങളോടൊപ്പം പഠിച്ചതിന് നന്ദി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.